മണ്ണാർക്കാട് നഗരസഭയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സിപിഎമ്മിൻ്റെ ഒരു കൗൺസിലർ എന്നുള്ള നിലക്കും പാർട്ടിയുടെ ഒരു ലോക്കൽ സെക്രട്ടറി എന്നുള്ള നിലക്കും ഇന്നലെ സോഷ്യൽ മീഡിയയിൽ എനിക്കെതിരെയുള്ള ഒരു കുപ്രചരണം വീഡിയോ കാണാൻ സാധിച്ചു. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇന്ന് ഇവിടെ മുസ്ലിം ലീഗ് ഒരു പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തിൽ എൻ്റെ പ്രദേശത്ത് നടന്ന വർക്കുകളുടെ എല്ലാം വിജിലൻസ് അന്വേഷണം നടത്തണമെന്നാണ്. ഞാനതിനെ സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം മുസ്ലിം ലീഗിൻ്റെ വാർഡുകളിൽ നടത്തിയതും അതുപോലെ നഗരസഭയിൽ നടന്ന വിവിധ പദ്ധതികളിലെല്ലാം വിജിലൻസ് അന്വേഷണം നടത്തണം. അതുമായി ഞങ്ങൾ മുന്നോട്ട് പോകും എന്നുകൂടി ഈ അവസരത്തിൽ ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്. അതോടൊപ്പം മണ്ണാർക്കാട് നഗരസഭയുടെ ചെയർമാൻ്റെ പ്രദേശത്തും കൂടി വിജിലൻസ് അന്വേഷണം നടത്തണം. കാരണം ഈ 4.5 കൊല്ലത്തിൻ്റെ ഇടയിൽ കോടിക്കണക്കിന് രൂപ വർക്കിൻ്റെ പേരിൽ വെച്ച ഒരു പ്രദേശമാണ് നഗരസഭ ചെയർമാൻ്റെ പ്രദേശം. അതും ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്. ഇപ്പോൾ എനിക്കെതിരായിട്ടുള്ള ആരോപണം എന്ന് പറയുന്നത് നായാടിക്കുന്ന്, നാരകപ്പറ്റ പ്രദേശങ്ങളിൽ നടക്കുന്ന വർക്കുകളിലെല്ലാം കോൺട്രാക്ടർമാരെ ഭീഷണിപ്പെടുത്തി പണം വാങ്ങുന്നു എന്നുള്ള രൂപത്തിലാണ് ഇന്നലെ കണ്ട ആരോപണം. യഥാർത്ഥത്തിൽ ഈ ആരോപണം ഉന്നയിച്ച ആള് നഗരസഭയിൽ ഏതെങ്കിലും തരത്തിൽ വർക്ക് എടുത്തിട്ടുണ്ടോ എന്നോ അല്ലെങ്കിൽ നഗരസഭയുടെ ഈ ആരോപിച്ച ആള് കോൺട്രാക്ടറാണോ എന്നുള്ളത് കൂടി തെളിയിച്ചാൽ നന്നായിരുന്നു എന്നാണ് എനിക്ക് അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
സിപിഐഎമ്മിൻ്റെ കരിമ്പ, അതുപോലെ തന്നെ മണ്ണാർക്കാട് ലോക്കൽ സെക്രട്ടറിമാർക്കെതിരായി കഴിഞ്ഞ ദിവസം വസ്തുതാവിരുദ്ധവും അവാസ്തവവുമായിട്ടുള്ള ചില ആരോപണങ്ങളുമായി ചില വ്യക്തികൾ വരികയും കരിമ്പ ലോക്കൽ സെക്രട്ടറിക്കെതിരെ ജില്ലാ പോലീസ് മേധാവിക്ക് ഭീഷണിപ്പെടുത്തി എന്നുള്ള ഒരു പരാതിയും കൊടുക്കുകയും പത്രസമ്മേളനം നടത്തുകയും ചെയ്തിട്ടുണ്ടായി. അതിൻ്റെ ആ കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തുന്നതിന് വേണ്ടി പാർട്ടിക്ക് പറയാനുള്ള നിലപാട് പറയുന്നതിൻ്റെ ഭാഗമായാണ് ഇന്ന് ഈ പത്രസമ്മേളനം ഞങ്ങളിവിടെ വിളിച്ചു ചേർക്കാനുണ്ടായ സാഹചര്യം. ഈ അവർ നടത്തിയ പത്രസമ്മേളനം എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായി ചില കേന്ദ്രങ്ങളിൽ നിന്ന് പടച്ചുവിടുന്ന, ചില ബോധപൂർവം തയ്യാറാക്കുന്ന ചില സ്ക്രിപ്റ്റുകൾ ചില ആളുകൾ കൊണ്ടുവന്ന് അവതരിപ്പിക്കുന്ന സ്ഥിതിയാണ് കണ്ടത്. അപ്പോൾ എനിക്കെതിരായി ഉയർന്നു വന്ന ആരോപണം, ഒരു കരാറുകാരനെ ഭീഷണിപ്പെടുത്തി 10 ലക്ഷത്തിൻ്റെ വർക്കിന് 4 ലക്ഷം രൂപ കൈക്കൂലി അല്ല ഫണ്ട് ആവശ്യപ്പെട്ടു എന്നൊക്കെയാണ് പറഞ്ഞത്, അയാളെ ഭീഷണിപ്പെടുത്തിയെന്നൊക്കെ. ഇതിലെ വസ്തുത എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം, ഇന്ത്യ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമാണെങ്കിലും അതൊക്കെ ഈ നാട്ടിലുള്ള ജനങ്ങളിൽ നിന്ന് സംഭാവന പിരിച്ചുകൊണ്ടും പണം പിരിച്ചൊക്കെയാണ് നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. അതെല്ലാവർക്കും അറിയാം, ആരും നിഷേധിക്കുന്ന കാര്യമല്ല. ഇത് ലോകത്തെ ആദ്യത്തെ സംഭവമല്ല. ഈ കഴിഞ്ഞ നാളുകളിൽ നമ്മൾ കണ്ടതാണ് ഇന്ത്യയിലെ ഇലക്ടറൽ ബോണ്ടുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾ. ഇലക്ടറൽ ബോണ്ടിൽ ഈ രാജ്യത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇലക്ടറൽ ബോണ്ട് വഴി പണം സ്വരൂപിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അത് അന്ന് ഇലക്ടറൽ ബോണ്ട് വഴി പണം വാങ്ങാത്ത ഒരേ ഒരു പാർട്ടിയാണ് CPIM എന്ന് ആ സംഭവം തെളിയിക്കുകയുണ്ടായി. അങ്ങനെ അഭിമാനാർഹമായ ഒരു പ്രസ്ഥാനമാണ് CPIM. ഞങ്ങൾ ആളുകളോട് പണം വാങ്ങാറുണ്ട്. അതിന് കൃത്യമായ രസീത് കൊടുത്ത് പാർട്ടി ഫണ്ടിൻ്റെ കാലത്ത് പാർട്ടി ഫണ്ടും അല്ലാത്ത സമയങ്ങളിൽ അതാത് വരുന്ന ദൈനംദിന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നടത്താൻ ആവശ്യമായ ഫണ്ട് ആളുകളെല്ലാം കണ്ട്, അത് കരാറുകാരെയും കാണും, അല്ലാത്തവരെയും കാണും, സാധാരണ ജനങ്ങളെ കാണും, എല്ലാവരെയും നാട്ടിലൂടെ നടന്ന് പിരിച്ചാണ് നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്.